ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ് ഗുരുവായൂർ നമ്മുടെ ശ്രീകൃഷ്ണ സ്കൂളല്ലേ, അത് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ട് ചെറിയൊരു വഴിയുണ്ട്. ആ വഴി കടന്ന റൈറ്റ് സൈഡിൽ തന്നെയാണ് Aryaas റെസ്റ്റോറൻറ്റ്.
കുന്നംകുളത്ത് നിന്ന് വരുമ്പോട്ടാ.
കുന്നോളത്ത് വരുമ്പോഴാണ് കേട്ടോ റൈറ്റ് സൈഡിൽ. അങ്ങനെയാണ് സ്കൂള് പറഞ്ഞത്. സ്കൂളിന്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണല്ലോ അല്ലേ? PureVegetarian restaurant ആണ്. ഇവിടുന്ന് ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് ഫുഡ് കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇവിടുന്ന് വാങ്ങാറുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങുന്ന സമയത്ത് കറികൾ കഴിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് നേരിട്ട് അറിയാൻ കൂടെ വേണ്ടിയിട്ടാണ് വന്നത്. നല്ല നാടൻ സദ്യ 140 റുപ്പീസാണ് പറഞ്ഞു കേട്ടേക്കണത്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവിടെ പോയി നോക്കാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ മാഡം ഉണ്ട്, നേഴ്സിംഗ് സൂപ്രണ്ട്, അവിടെ റെസ്റ്റോറൻറ്റ് കൂടെയാണ് കേട്ടോ. പോയി നോക്കാം. നല്ല രീതിയിലാണ് നമ്മൾ ആദ്യം കഴിക്കാൻ വിചാരിക്കുന്നത്. ഇവരുടെ അടുത്ത് ഡീറ്റെയിൽസ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പിന്നെ നീള റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഇവർക്ക് തന്നെ എവിടെ ചൊവ്വ പടി, അത് നോൺ വെജും കൂടിയിട്ടുള്ളതാണ്. നമ്മൾ കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടുന്ന് നമുക്ക് വേറൊരു ദിവസം അവിടെ പോയിട്ട് അതിന്റെ വിശേഷം കൂടെ പറയാം. ഫുഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഓരോന്നെടുത്ത് കാണിച്ചു. ഇലയിലാണ് എന്റെ മോനെ. വാരിത്തരാട്ടോ. ഇതെന്താ?
അച്ചാറ്, പുളിഞ്ചി അല്ല അച്ചാറ്, പുളിഞ്ചി, പുളിഞ്ചി, ചമ്മന്തി ഇല്ലേ, ചമ്മന്തി
അച്ചാറ്, പുളിഞ്ചി, ചമ്മന്തി വന്നിട്ടുണ്ട്.
അല്ല, ഉപ്പേരി, ഉപ്പേരി, ചമ്മന്തി, ചാറ്, പുളിഞ്ചി, ഉപ്പേരി, പല ഐറ്റംസ് ഉണ്ട് കേട്ടാ.
അച്ചാറ്, പുളിഞ്ചി, ചമ്മന്തി, കായത്തോരൻ, കാള, മസാലക്കറി ഉണ്ടാവില്ലേ, ഉരുളൻകിഴങ്ങ, അവിയൽ, ചോറ് വേണ്ടിട്ടാ.
ചോറ് ഉണ്ട് കേട്ടാ. ചോറ് എനിക്ക് ഇഷ്ടമാണ് പിള്ളേരെ.
ആണോ? ചോറ് ഇങ്ങനെ മറ്റേ പച്ചരി പോലത്തെ ബിരിയാണി അരി പോലത്തെ അരിയാണ് കേട്ടാ.
സാമ്പാറൊക്കെ വേണ്ടുള്ളൂ. സാമ്പാർ.
ആ പോണു. ഇതെന്താ?
സാമ്പാർ പോണ്ടു, തൈര്, രസം, പായസമാണോ?
അയ്യോ,
പായസം, പരിപ്പ് പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ നമുക്ക് അവിടേക്ക് സേമിയ പായസമാണ് കിട്ടാറ് കേട്ടോ, സാധാരണ ഞാൻ അങ്ങനെ കണ്ടേക്കുന്നത്. അപ്പൊ കഴിച്ചു തുടങ്ങല്ലേ?
അമ്മ, എനിക്ക്
ഓയ്, നമ്മൾ കഴിച്ചു. അത് പായസ, അത് ലാസ്റ്റ്.
ഭാഷ വേണ്ട, എനിക്ക് ഭാഷ വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാ സാമ്പാർ നല്ല കട്ടിയുണ്ട്. പിന്നെന്താ പറയാ,
അമ്മ, ഇത് കാട്ടെ, ഇത് കാട്ടെ, ഇത്
അതിന് ചിലപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചേട്ടാ കണ്ണാ അമ്മയോടൊന്ന് പറയട്ടെ.
സൂപ്പറായിട്ടുണ്ട് ട്ടാ.
പപ്പടം, മുളക് വറുത്തത്. സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ചാർ മറ്റേ കടുമാങ്ങ അച്ചാർ, കടുമാങ്ങ അച്ചാറില്ലേ, ആ ഒരു ടേസ്റ്റ് ആണ്.
എനിക്കെന്ത് തരാത്ത?
നമുക്കൊന്ന് അവരോട് പറയട്ടെ കേട്ടാ.
ആ.
അവിടെ കണ്ടുകഴിയുമ്പോ പുളിഞ്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. ഇന്നൊരു ഇത്തിരി മധുരമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ അതുപോലെ തന്നെ പുളി കുറച്ചറിയണ പോലെ തോന്നുന്നുണ്ട് കേട്ടാ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോറ് കഴിക്കുന്നത് അതിന്റെ ടേസ്റ്റ് മാറിയിട്ട് വേണം അടുത്ത ഐറ്റം എടുക്കുമ്പോൾ കിട്ടാൻ, അതുകൊണ്ടാണ്. ചമ്മന്തി അടിപൊളി. കായ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ അധികം എരിവൊന്നുമില്ല, പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പച്ചമുളക് മാത്രം വെച്ചാൽ മറ്റു മുളക് പൊടി ഇല്ലാണ്ട്. പിന്നെ നാളികേരം നന്നായി ചേർത്തിട്ടുണ്ട്. നല്ല നാളികേരത്തിന്റെ ടേസ്റ്റും ആ ഒരു കുഴഞ്ഞിട്ടെടുക്കില്ലേ അങ്ങനത്തെ ഒരു ടേസ്റ്റ്. അതായത് നന്നായി ഉടഞ്ഞിട്ടുണ്ട്, പക്ഷെ അങ്ങനെ കടിക്കാനുള്ള കഷ്ണുണ്ട്.
തൈര്.
അതായത് ആ വെള്ളത്തിൽ തന്നെ കിടന്നതാവില്ലേ നമ്മള് എന്താ പറയാ, ഈ അവിയലിക്കൊക്കെ ചേർക്കണ ആ ഒരു ഇതിലാണ് ഇട്ടേക്കണ. അതിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ, എനിക്കെന്താ തരാത്ത?
മണിയേ,
എനിക്കും തരില്ലേ അമ്മ?
ഇനി.
കാളൻ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് നല്ല പുളിയൊന്നുമില്ല, ചിലതൊക്കെ നല്ല പുളി ഉണ്ടാവില്ലേ, അങ്ങനല്ല.
അമ്മ
ഇനി അവിയല്
അമ്മ എനിക്കറിയുണ്ട്.
റെഡിയാണോന്നും തന്നിട്ടില്ല. അവിയല് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാലേ അവിയല്, പുളിഞ്ചി, രസം ഇതൊക്കെ ഓൾറെഡി ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്.
പപ്പടം പപ്പടം
ഹോസ്പിറ്റലിൽ നിന്ന് ആരെങ്കിലും ഫുഡ് വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെച്ചിട്ടുണ്ടാവും കറികൾ. അതുകൊണ്ട് എനിക്ക് ഓൾറെഡി അറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ. മസാലക്കറിയില് മറ്റേ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ. കുരുമുളക് പൊടിയുടെ ആ കുരുമുളകിന്റെ ടേസ്റ്റ് നന്നായി കിട്ടുന്നുണ്ട്. പിന്നെ മറ്റേ ചില സ്ഥലത്തൊക്കെ കോളിഫ്ലവർ ഉണ്ടാവില്ലേ, നല്ല ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പോലത്തെ കുറച്ച് ഗ്രേവി അല്ല, എന്നാലൊരു പിന്നെ കുഴമ്പ് രൂപത്തിലൊക്കെ ഉള്ള പോലെ അതിനൊരു പ്രത്യേക വേറൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, ആ ടേസ്റ്റാണ് ഇതിൽ ഫീൽ ചെയ്യണത്. പിന്നെ കുരുമുളകിന്റെ ഒരു മുന്തി നിൽക്കുന്ന ആ ഒരു ടേസ്റ്റും. ഇതിലിപ്പോ ഒന്നും എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഗുരുവായൂർ അല്ലെങ്കിൽ മമ്മിയൂർ അമ്പലത്തിന്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെയാണത്. ഗുരുവായൂരിൽ നിന്ന് വരുമ്പോ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്, അതായത് മമ്മിയൂര് അമ്പലം എത്തുന്നതിന്റെ മുന്നേ ആയിട്ട് ലെഫ്റ്റിലോട്ട് ഒരു വഴി പോകുന്നുണ്ട്. ആ വഴി കടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് തന്നെയാണ് ഈ റെസ്റ്റോറന്റ് വരുന്നത്. Aryaas PureVegetarian restaurant. 2, 3, 4, 5, 6, 7 കൂട്ടം കറി.
സാമ്പാർ കൂട്ടിയില്ലേ?
ഇല്ല, സാമ്പാർ കൂട്ടുണ്ട്. 7 കൂട്ടം കറികൾ, അതായത് പുളിഞ്ചച്ചട അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂട്ടിയിട്ട് ഇത് സാമ്പാർ, പപ്പടം, മുളക് വറുത്തത്, രസം, തൈര് ഉണ്ട്, വേറെ പായസമുണ്ട്.
അപ്പൊ മൊത്തം ഏഴും,
7, 8, 8 സാമ്പാർ ഉൾപ്പെടെ 8 കറികളും രസം, തൈര്, പപ്പടം, മുളക് വറുത്തത്, പായസം. ഇതാണ്.
അപ്പൊ മൊത്തം എത്ര ഐറ്റംസ് ആയി?
7, 8, 9, 10, 11, 12 ഐറ്റവും ചോറും പായസം. ഓക്കെ,
എനിക്കിത് വേണം.
കഴിഞ്ഞോ? നല്ല കട്ട തൈര്.
നല്ല സൂപ്പർ വൈരാട്ട.
രസം പലർക്കും പല ടേസ്റ്റിനോടാവും അല്ലേ ഇഷ്ടം. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു മധുരത്തിന്റെ ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്.
അമ്മക്ക് ഇത് കൊടുത്തോ?
അതുപോലെ മധുരത്തിന്റെ ടേസ്റ്റുള്ള ഒരു രസം
ഇത് കൊടുത്തോ?
തരാടാ. അങ്ങനെ അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സദ്യ എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനത്തെ റൈസ് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ വേവ് കൂടുതൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ബിരിയാണി അരി പോലത്തെ അല്ലെങ്കിൽ റൈസാണ്, കുറുവരി എന്നല്ല.
ഉണ്ണി.
കറികളൊക്കെ സൂപ്പറാണ്. ചോറ് എനിക്കിതാണ് പറയാനുള്ളത്. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ്സിലൂടെ അറിയിക്കാം. ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരും പറയാം. ഓക്കെ.
നോക്കാട്ടോ.
നമസ്കാരം. ഞാനിവിടെ ഇവിടുന്ന് ആദ്യമായിട്ട് കഴിക്കാൻ കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. ഞാൻ സംസാരിക്കാൻ വിചാരിച്ചു. വരാറുണ്ടോ ഇവിടേക്ക്?
ഞാൻ ഗുരുവായൂർ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആകെ ഇവിടെ നിന്ന് മാത്രമേ കഴിക്കാറുള്ളൂ. സത്യമാണ്, വേറെ വെറുതെ പൊള്ളയായിട്ട് പറഞ്ഞല്ല, ഇവിടെ നിന്ന് മാത്രമേ കഴിക്കാറുള്ളൂ. കാരണം ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന താഴെ നില മുതൽ നമ്മുടെ ടേബിളിൽ എത്ര വരെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ ആരോഗ്യ വകുപ്പിലൊരു ഉദ്യോഗസ്ഥനാണ്. പിന്നെ നമുക്ക് വീട്ടിൽ കഴിക്കണത് പോലെ വളരെ വിശ്വസിച്ച് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അതിൽ യാതൊരു സംശയവുമില്ല.
കണ്ടുമുട്ടിയൊരു സന്തോഷം കേട്ടോ. കാരണം ഞാൻ ഹയാത്ത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണത്. അപ്പൊ അവിടെ ആരെങ്കിലും ഓർഡർ പുറത്ത് വാങ്ങിയിട്ട് അവർ ആദ്യം കഴിച്ചിട്ട് സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടാവും. നമ്മളത് കഴിക്കുമ്പോൾ നമുക്കറിയാം ആ ടേസ്റ്റ് കിട്ടിയിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞ ഇവരുടെ പേര് വന്നാൽ കഴിക്കണം എന്ന് കരുതിയിട്ട് വന്നത്. ഞങ്ങൾക്ക് 2 മണി ആ ടൈമിലാണ് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഫുഡ് ഉണ്ടാവോ ഇല്ലേ എന്നൊക്കെ അന്വേഷിച്ചിട്ടാണ് വന്നത്. എന്തായാലും വന്ന് കഴിച്ചു, സത്യം മനസ്സ് നിറഞ്ഞു.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ മനുഷ്യർ വലിയൊരു ഗായകനാവും, രസം ഗായകനാവും. നിങ്ങൾ രണ്ടുപേരും 2 മണിക്കൂർ
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഏതോ നിദ്രതൻ പൊന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും നീട്ടി കരിയിലക്കൊമ്പിൽ നിന്നുതിരുന്ന അല്ലയോ താമസഗീതമാ മൃദുപദമോടെ എന്നരികിൽ വന്നുവെന്നോ എന്തേ ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല.
ഇഷ്ടപ്പെട്ടാ?
മറ്റേത്
പാട്ട് പാടാതെ വിടല്ലേ.
ആനുകൂല്യം കുടിക്കുക, ആനുകൂല്യം കുടിക്കുക.
സാഗരങ്ങൾ തേടും സോപാനഗീതമായി നിറയും നിൻ ശ്രുതി എന്താരോമ ഗമരേ രമപനി ധനി മപനി സ നി സനി സനി പമ പമരി സനി സരി മ നി സരി സാഗരങ്ങൾ സോപാനഗീതമായി നിറയും നിൻ ശ്രുതി എൻ ഗാനാലാപം മഞ്ഞണിഞ്ഞൊരീ ഗന്ധമാദനം തരളമാം ശലഭങ്ങളായി നുകരാൻ നീ വരൂ മന്ദം ദേവി. ആത്മരാഗമേഹ കന്യാവനിയിൽ സുഖ കളഗാനം പകരാനണയു ഗന്ധർവ വീണയാകൂ നീ ദേവി. Thank you.
ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ചെറിയൊരു ചാനലിലേക്ക് ഇത്രയും സപ്പോർട്ട് തരാൻ പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഗുരുവായൂർക്കാണ് വരാറ്?
ഞാനിവിടെ താമസിക്കുന്നു 4 വർഷം.
എവിടെയാ അപ്പൊ സ്ഥലം?
മമ്മിയാണ് ഇവിടെ തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരം, ട്രിവാൻഡ്രമാണ് കേട്ടോ. കുറച്ച് നിങ്ങൾക്ക് ചിലപ്പോ സൗണ്ട് അധികം കേൾക്കുന്നുണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണത്. ട്രിവാൻഡ്രാണ്, മമ്മിയൂർ അമ്പലത്തിന്റെ അവിടെ താമസം. 4 വർഷമായിട്ട് മമ്മിയൂർ അമ്പലത്തിന്റെ അവിടെയാണ് താമസം. പേര് മനു തങ്കു.
മനു തമ്പി. മനു തമ്പി.
മനു തങ്കു അല്ലെ? മനു തങ്കു ഗായകനാണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഒരുപാട് സന്തോഷിച്ചു സത്യം പറഞ്ഞാ.
എനിക്കും വളരെ സന്തോഷം.
അല്ല, നമ്മള് അങ്ങനെ സാധാരണ വരുന്ന വീഡിയോ എടുക്കുന്നു പോകുന്ന ഇതുപോലെ ഇങ്ങനെ ഞാൻ ഒന്നാമത് ഇറങ്ങി സംസാരിക്കാറില്ല. പിന്നെ നമ്മൾ ഈ ചാനലിലേക്ക് ഇത്രയും പാട്ടൊക്കെ പാടി ഇത്രയും സപ്പോർട്ട് ചെയ്തത് ആദ്യമായിട്ടാണ് സത്യം പറയാലോ. അതുകൊണ്ട് ഒരുപാട് സന്തോഷം. പാട്ട് നന്നായി പറ. കണ്ടില്ലേ, പാട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടും, പെടാതിരിക്കാൻ സാധ്യതയില്ല. പിന്നെ ഈ സൗണ്ടിന്റെ ഒക്കെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉള്ളതുകൊണ്ട് എന്തായിരിക്കും അറിയില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. പിന്നെ അവർ പറഞ്ഞു ചില സമയത്ത് ഇതിനൊക്കെ കുറച്ചുകൂടി കറികളൊക്കെ 2-3 ഐറ്റംസ് ഒക്കെ കൂടുതൽ ഉണ്ടാകുമായിരുന്നു, അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് എന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. പിന്നെ സോറി, ഒരു കാര്യം, 140 റുപ്പീസ് അല്ല കേട്ടോ, 120 റുപ്പീസ് ആണ്. ഞാനവിടെ 140 കേട്ട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. 120 റുപ്പീസ് ഉള്ളൂ കേട്ടോ. 20 രൂപ ഞാൻ ചുമ്മാ കൂട്ടി പറഞ്ഞു, അതെന്നെ വന്ന് തല്ലരുത്. 120 റുപ്പീസിന് നഷ്ടം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു റൈസ് ഞാനും അധികം കഴിക്കാറൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റൈസിനെ കുറിച്ചിട്ട്, ഞാനധികം അങ്ങനെ കഴിക്കണതൊന്നുമില്ല. പക്ഷെ ഞാൻ ഇന്ന് നന്നായി കഴിച്ചു. കാരണം ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ ഒന്നല്ലായിരുന്നു. വേവൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന റൈസ് പോലെ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ അറിയിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയിക്കോട്ടെ കമൻസിലൂടെ അറിയിച്ച് അത് നമുക്ക് എന്നാലും അറിയാൻ പറ്റുള്ളൂ. എൻ്റെ ടേസ്റ്റ് ആവണമെന്നില്ലല്ലോ നിങ്ങളുടെ ടേസ്റ്റ്. അതുപോലെ ഇനി വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും ഒന്ന് പറയാം കേട്ടോ. കറക്റ്റായിട്ട് സ്ഥലമൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. കാരണം സ്ഥിരമായിട്ട് നമ്മളെപ്പോഴും കൂടുതൽ വരാറ് പൊറോട്ട ബീഫ്, അതുപോലെ നല്ല റേറ്റ് കുറവിന് തന്നെയാണ് നമ്മളെപ്പോഴും പറയാറ്. പിന്നെ ഏറ്റവും കൂടുതൽ ചിക്കൻ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ്, 100 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി അങ്ങനെയൊക്കെ പറഞ്ഞാണ് വരാറ്. നാട്ടിൽ സദ്യ കഴിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ഇവിടുന്ന് കഴിച്ച് നോക്കിയിട്ടുള്ള ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാം. അയ്യോ, മോളിങ്ങോട്ട് വരുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ ബിരിയാണി മതി, എനിക്ക് ഇങ്ങോട്ട് ചോറൊന്നും വേണ്ട. പക്ഷെ കഴിച്ചപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടം. ഇനി എല്ലാ ഞായറാഴ്ച നമുക്ക് ഇവിടേക്ക് വരണം എന്നാണ് ആള് പറയുന്ന ഡയലോഗ്. Okay, bye bye bye.
Bye bye.
ഞങ്ങൾ മഴ പെയ്തെങ്കിൽ വീട്ടിലേക്ക്.